പ്രാർത്ഥിക്കുകയും ചെയ്യാം, രോഗാണുക്കളെ മാറ്റുകയും ചെയ്യാമെന്ന് പറയുന്ന ഒരു സംഭവമുണ്ടല്ലോ, അതാണ് ഈ പറയുന്ന പൊടിയിൽ നിന്നുണ്ടാക്കുന്ന ഈ ചന്ദനത്തിരി. ഈ പൊടിയിൽ നിന്നാണ് ഈ ചന്ദനത്തിരി ഉണ്ടാക്കുന്നത്. ഓ, ഇതിപ്പോ ഓട്ടോമാറ്റിക് ആണല്ലേ? ഓക്കെ. ഇത് അനന്തുവിന്റെ വീടല്ലേ? അനന്തു എവിടെയാ? അ- അവിടെയാണോ? വീടിനോട് ചേർന്നുള്ള ഒരു ചെറിയൊരു ഒരു സ്ഥാപനം എന്ന് പറയാം. ഈ അനന്തുവിനെ കാണാനാണ് ഞാൻ വന്നത്. അനന്തു, നമ്മുടെ പ്രത്യേകത എന്താണ്? നമ്മൾ എന്താ ഉണ്ടാക്കുന്നത് ഇവിടെ?
നമ്മളിവിടെ അപരാജിത ചൂർണം ഉപയോഗിച്ച് അഗർബത്തി ഉണ്ടാക്കണേ.
അഗർബത്തി. നമ്മൾ ഈ കോവിഡ് സമയത്ത് നമ്മൾക്ക് ഈ പറയുന്ന പകർച്ചവ്യാധികളൊക്കെ പകരാതിരിക്കാൻ, കോവിഡ് പകരാതിരിക്കാൻ നമ്മൾ വീടുകളിൽ കത്തിക്കാൻ പറഞ്ഞ സാധനമാണ്, പ്രതിരോധിക്കാൻ വേണ്ടി പറഞ്ഞ സാധനമാണ് ഈ അപരാജിത ധൂമചൂർണം.
അതെ, പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അപരാജിത ധൂമചൂർണം.
ആ ചൂർണം കൊണ്ടുണ്ടാക്കുന്ന ചന്ദനത്തിരി ഇത് ആകെ ഉണ്ടാക്കുന്നത് ദേ അനന്തുവാണ്. ഇത് പാലക്കാടാണ്. വീടിൻ്റെ ഭിത്തിയാണിത്. ഈ ഭിത്തിയിൽ നിന്ന് ചെറിയൊരു ചാർത്തെടുത്തിട്ട് ഒരു ഒരു സംരംഭകൻ തുടങ്ങിയ സംരംഭമാണിത്. അത് നമ്മളിതിന് അതിനുപയോഗിക്കുന്ന മെറ്റീരിയലാണ് ദേ ഇത് ഇരിക്കുന്ന സാധനങ്ങൾ അല്ലേ?
അതെ,
ഇത് ഇത് എന്തിൻ്റെയൊക്കെ എന്ത് എന്തൊക്കെ ഉണ്ടാക്കാനാണ് അനന്തു ഇത്?
ഇത് നമുകപ്പുല്ല്.
ഏ നമുക പുല്ല്, ആ
നമുകപ്പുല്ല് എല്ലാ ആയുർവേദ പേരുകളാണ്. നമുകപ്പുല്ല്. ഇത് അകിൽ.
അകില്, ആ ഇതൊക്കെ എന്തിനുള്ളതാണ്?
അകിൽ.
ഇതൊക്കെ
ഇതൊക്കെ ഈ ചൂർണത്തിൽ ഇത് ആവശ്യമുണ്ട്.
എല്ലാ ചൂർണങ്ങളും ഉപയോഗിക്കുന്ന സാധനം തന്നെ നമ്മുടെ ചൂർണത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യമുണ്ട്,
അല്ലല്ല, ഈ ചൂ അപരാജിത ചൂർണത്തിൽ ഇത് ആവശ്യമുണ്ട്. ഇന്ന കൂട്ടുകൾ ചേരുമ്പോൾ ഇന്നതാവുള്ളൂ എന്നില്ലേ.
ഒന്നുണ്ട്. ഈ സാധനം എന്താ?
ഇത് എരുക്ക്.
എരുക്ക്. എരുക്ക്. ഇത്
ഇത് ചെഞ്ചല്യം. ചെഞ്ചിൽ നമ്മൾ സാമ്പ്രാണി പോലെ ഉപയോഗിക്കില്ലേ, സാമ്പ്രാണി, ചെഞ്ചില്യം മണം കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ചെഞ്ചല്യം. ചെഞ്ചല്യം, ഓ മണം കിട്ടാൻ വേണ്ടി.
ആ, ഇത് ഗുഗുലു.
ഇത്
ഇത് ആയുർവേദ മരുന്നാണ് ഗുഗുലു. ഇത് പല മരുന്നുകളും ചേർക്കാറുണ്ട് ഗുഗുലു.
ഗുഗുലു. ഗുഗുലു അല്ലേ?
ഗുഗുലു.
കേൾക്കാത്ത കുറെ പേരുകളാ ഇതൊക്കെ ചേർത്താണ് നമ്മളൊക്കെ കാണുന്ന ചന്ദനത്തിരിയുടെ മണം കിട്ടുന്ന നമുക്ക് അതിൻ്റെ അകത്തുനിന്ന്.
പിന്നെയുണ്ട് പിന്നെയുണ്ട് ഇതാ ഇത് വയമ്പ്.
വയമ്പ്, ആ വയമ്പ്, ആ ആർ കൊടുക്കുന്ന ആ വയമ്പ്.
ഇത് നമുക്ക് എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ കൊടുക്കണം, ആറ് മാസം കഴിഞ്ഞിട്ട്. ആ ആ അതാ ഇത് എല്ലാവർക്കും പരിചയമുള്ള സാധനം. വേ വേപ്പിൻ്റെ തൊലി.
വേപ്പിന്റെ തൊലി, വേപ്പിന്റെ തൊലി.
ഇതാ
ഇത്
അത് ദേവതാരം.
ദേവതാരം. ഇനി നമ്മൾ ഇത് ഇത് പൊടിച്ചിട്ട് ഏത് പരുവത്തിലാണ് വരുന്ന ഈ സാധനം?
ഇത് പൊടിച്ചത് ഇതാ ഫൈൻ പൊടി. ഇതിലാണ് വരുന്നത് ഫൈൻ പൊടി.
ഓ, ഇതാണ് ഫൈൻ പൊടി അല്ലേ? യെസ്. ഈ സാധനം
അത് കണ്ടോ, ഇത് ചെയ്യണോണ്ട് സ്റ്റിക്കൊന്നും ഫിനിഷിങ് ഇല്ല കണ്ടോ?
ഫിനിഷിംഗ് ഇല്ല.
ഇല്ല കണ്ടോ, ഇതെല്ലാതും ഇതിൻ്റെ പൊടികൾ കാണും, തരികൾ കാണും,
ആ ആ തരിക കണ്ടോ, ഇതാണ് നോക്കി കാണാൻ പറ്റും. ഇതുണ്ട് ഈ ഈ ഈ പൊടിയിൽ നിന്നാണ് ഈ ചന്ദനത്തിരി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എന്താണ്, അതിന് കറക്റ്റ് ഒരു ഫിനിഷിങ് വന്നിട്ടില്ല, പക്ഷേ ഗുണം കൂടുതലാണ്.
ഉണ്ടാവില്ല.
നമ്മൾ ഭംഗിയേക്കാൾ അപ്പുറം നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഗുണം കിട്ടുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വീട്ടിലൊക്കെ രോഗാണുക്കളെയൊക്കെ അകറ്റി നിർത്താം. ഈ രണ്ട് ചന്ദനത്തിരി നമുക്ക് കത്തിച്ചാൽ പ്രാർത്ഥിക്കുകയും ചെയ്യാം, രോഗാണുക്കളെ മാറ്റുകയും ചെയ്യാമെന്ന് പറയുന്ന ഒരു സംഭവമുണ്ടല്ലോ, അതാണ് ഈ പറയുന്ന പൊടിയിൽ നിന്നുണ്ടാക്കുന്ന ഈ ചന്ദനത്തിരി. ഇപ്പൊ നമ്മൾ ഇടുന്നത്
ഇതാണ് അപരാജിത ധൂമചൂർണം.
ധൂമചൂർണം. നമ്മൾ ഓൾറെഡി ഇത് മിക്സഡ് ആണ്.
മിക്സ് ചെയ്തിട്ട് അഗർബത്തി രൂപത്തിലാക്കാൻ പോകുന്നു.
ആ മിക്സ് ചെയ്ത് അഗർബത്തി രൂപത്തിലാക്കാൻ പോകണം. ഓക്കെ, നമ്മൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, വെള്ളം ഒഴിക്കും. ഓ, വെള്ളം ഒഴിക്കുമ്പോഴും നമ്മൾ വെയിറ്റ് നോക്കുന്നു അല്ലേ?
അതെ അതെ അതെ.
വെയിറ്റ് വെച്ചിട്ടാണോ ചെയ്യുന്നത്?
ഫുള്ള് മാക്സ് ആണ്, ഇല്ലെങ്കിൽ സാധനം പുറത്ത് സ്റ്റിക്ക് പുറത്ത് വരില്ല.
സ്റ്റിക്ക് പുറത്ത് വരില്ല അല്ലേ? ഓ, ഇതിൻ്റെ ഒരു മിക്സിങ് കറക്റ്റ് ആയില്ലെങ്കിൽ സ്റ്റിക്ക് പുറത്ത് വരില്ല.
ഇത് അഗർബത്തി മിക്സാ.
അഗർബത്തി മിക്സ് ആണല്ലേ?
ആ,
ഓക്കെ, വെള്ളം ഒഴിച്ചു.
നമ്മളിതിൽ ഇത് ജിഗിട്ട് പശ എന്ന് പറയും.
ഇതെന്നെ സംഭവം? ഓ, പശ അല്ലേ? ആ, ഈ സാധനം ഇങ്ങനെ സ്റ്റിക്ക് പിടിച്ച് നിൽക്കണത് അല്ലേ?
Yes yes yes.
ഓ, ഇത് പിടിച്ച് നിൽക്കുന്നത് ഈ പറയുന്ന പശയിലാണ്.
ആ
ഈ എങ്ങനെ ഇതിലോട്ട് എത്തിയത്? ഈ പറയുന്ന ഈ അഗർബത്തിലോട്ട് എത്തിയത് എങ്ങനെയാണ്?
അത് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഇതിന് ഇത് പുകയിടുണ്ടായിരുന്നു നമ്മൾ ചൂർണം വെച്ചിട്ട്.
ആ ആ വർക്ക് ചെയ്യുന്ന എവിടെയാണപ്പോൾ?
ഒരു ആയുർവേദ ഹോസ്പിറ്റൽ ചിറ്റഞ്ചേരി.
ഓ, ആയുർവേദ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട് ഓൾറെഡി.
ആ ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ, അതിൻ്റെ കൂട്ടത്തിലാണ് ഈ സൈഡും കൂടിയാണിത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ അവിടെ
അവിടെ ഇത് പുകയ്ക്കുന്നുണ്ട് എല്ലാ ദിവസവും വൈകുന്നേരം ഈ പൊടി ഉപയോഗിച്ചിട്ട്, ഈ ചൂർണം ഉപയോഗിച്ചിട്ട്.
ആ ഈ ഇത് പൊടി ഉപയോഗിച്ച് പോയി. ആ,
അപ്പോൾ നമ്മൾ അതിൽ നിന്നും അഗർബത്തി എങ്ങനെ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ച് ഇറങ്ങി.
അങ്ങനെ ഇറങ്ങിയതാ. ഒന്നര വർഷമായി അല്ലേ?
ആ അതെ, ഇത് നല്ലപോലെ മിക്സ് ആവണം.
ആ,
പുട്ട് പരുവത്തിലായ സ്റ്റിക്ക് പുറത്ത് വരും.
ഒട്ട് പുട്ട് പരുവത്തിലാകണം.
പുട്ട് പുട്ട് ആ
ഓക്കെ,
ഒരു പ മണം കിട്ടണില്ലേ?
മണം മണം വന്നു ആദ്യം തന്നെ. ഫസ്റ്റ് കുഴച്ചപ്പോൾ തന്നെ മണം സ്മെല്ല് വന്നു അതോട്ട്.
ഇതാണ് ആവശ്യക്കാർ കൂടുതൽ.
ആ, ഇത്
ഇപ്പം സാൻഡിൽ അഗർബത്തിയും ലാവൻഡറും എല്ലാവിടെയും കിട്ടും.
ഉണ്ട്. ആ കിട്ടും. ഇത് ആ ഈ അപരാജിത ധൂമചൂർണം കിട്ടുന്ന ഓരോരോ സ്ഥലം ഈ അടുക്കള ഒട്ടിപ്പുറത്തുള്ള ഇവിടെ ഇവിടെയാണ് ഉണ്ടാക്കുന്നത്.
ആ
നമ്മുടെ മിക്സിങ് കറക്റ്റായി. ഇനി നമ്മൾ നേരെ ഏതിലോട്ടാ?
ഹോപ്പർ Hopper hopper
ഹോപ്പറിലോട്ട് പോയാണല്ലേ? യെസ്, ഇതാണ് ഹോപ്പർ. ഇതിലാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഹോപ്പറിലോട്ട് ആഡ് ചെയ്തു. ഫുൾ ഓട്ടോമാറ്റിക് ആണല്ലേ? ഫുൾ ഓട്ടോമാറ്റിക്കാണ്.
ആ മാനുവലുണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, രണ്ടും ചെയ്യാം.
രണ്ടും നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ഈ മെഷീൻ രണ്ടായിട്ട് ഉപയോഗിക്കാം.
അതെ അതെ.
ഓക്കെ,
ഇത് ഈ അളവിലാണ് വരിക സ്റ്റിക്ക്.
ആ ഈ അളവിലാണ് സ്റ്റിക്ക് വരുന്നത് അല്ലേ? ഇതിലൂടെയാണ് സ്റ്റിക്ക് കയറി വരുന്നത്.
നമ്മൾ ഇതിൻ്റെ ഈ ഭാഗം എപ്പോഴും ടൈറ്റ് ആയിരിക്കണം, ഫുൾ ടൈറ്റ് ആവണം.
ഓ ഓ ഇതിപ്പോൾ ഓട്ടോമാറ്റിക് ആണല്ലേ? ഓക്കെ, ഇത് എത്ര പീസ് അങ്ങനെയൊന്നുമില്ല, കണ്ടിന്യൂസ് ആണ്.
കണ്ടിന്യൂസ് ആണ്.
ഓക്കെ,
റെഡി സ്റ്റിക്ക് റെഡി കൊടുക്കും, റെഡി സ്റ്റിക്ക് ഇത് കൊടുക്കും പറയും.
എങ്ങനെ സ്റ്റിക്ക് കൊടുക്കുമല്ലേ? അതിപ്പോൾ കണ്ടതല്ലേ?
ആ
ഓക്കെ,
സ്പീഡ് കൂട്ടണോ?
ഏ
സ്പീഡ് കൂട്ടണോ? സ്പീഡ് വേണം, കൂട്ടണോ?
അല്ല, ഇതിപ്പോ ഇത് നമുക്ക് എത്ര വേണേൽ സ്പീഡ് ആക്കാം, ഇത് പ്രശ്നമല്ല, കട്ടിങ് ഒന്നും ആകത്തില്ല.
ഓ ഇല്ല ഇല്ല.
ഇത് കുടുങ്ങുമ്പോഴാണ് ഈ ഒച്ച കേൾക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ,
ഇതിൽ ഫ്ലോ ഇതിന് ഉണങ്ങാതെ തന്നെ ഫ്ലോറ എന്ന് പറയും.
ഫ്ലോറ.
ആ ഫ്ലോറ എന്ന് പറയുമ്പോൾ ഉണങ്ങാത്ത അഗർബത്തി.
ഓക്കെ, അഗർബത്തി. ഓക്കെ, ഇപ്പൊ നമ്മൾ വെയിലത്ത് ഉണക്കുവോ?
ആ ഉണക്കും, രണ്ട് മണിക്കൂർ വെയിലത്ത് ഉണക്കും
രണ്ട് മണിക്കൂർ വെയിലത്ത് ഉണക്കിയാലേ ഉള്ളൂ ഈ സാധനം നമുക്ക് യൂസ്ഫുൾ ആവുള്ളൂ.
ആകുള്ളൂ. കൂടുതൽ നേരം വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റിക്ക് ഇങ്ങനെ വളയും. ആ
ആ ദേ ഇതാണ് നമ്മൾ ഓൾറെഡി പാക്കിംഗ് നടക്കുകയാണ്. ഇതെല്ലാം ചെയ്യുന്ന ഈ ഒരു ചെറിയ സ്പേസിൽ നിന്നാണ് ഈ സംരംഭം തന്നെ റൺ ചെയ്ത് പോകുന്നത്. ഇത് അനന്തുവിന്റെ വൈഫാണ്. വൈഫിന്റെ പേരാണ് അനന്തു?
ഗോപിക
ഗോപിക. ഗോപികയും അനന്തും അനന്തിന്റെ അമ്മ, അമ്മയുടെ പേര് കമലം.
കമലം
ഇവരാണ് ഈ സംരംഭത്തിന്റെ പിന്നിലുള്ളവര്. ഇതിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ട അപരാജിത ധൂമചൂർണമാണ് ഇവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് ഇത് മാത്രമല്ല, ദേ നിങ്ങൾക്ക് ഇനി ഇത് മാത്രം പൊടി മാത്രം വേണമെങ്കിൽ അല്ലേ, അപരാജിത ചൂർണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതായിട്ടും കിട്ടും.
കിട്ടും, അപരാജിത ചോറും കിട്ടും.
പാക്കറ്റായിട്ട് നിങ്ങൾ ഇത് നൂറോ ഇരുന്നൂറോ ഗ്രാം നിങ്ങൾക്ക് വേണമെങ്കിൽ അതും അയച്ചു തരും.
ഇത് കുന്തിരിക്കൻ തിരി, സാധാ അഗർബത്തി ചെയ്യുന്ന പോലെ തന്നെ കുന്തിരിക്കൻ തിരി ചെയ്യുന്നതാണ്.
കുന്തിരിക്കൻ തിരി അല്ലേ?
കുന്തിരിക്കൻ തിരി.
ഓക്കെ,
ഇത് സാമ്പ്രാണി തിരി, സാമ്പ്രാണി പൊടി എടുത്തിട്ട് നമ്മൾ സാമ്പ്രാണി തിരി സാ അതെ നാച്ചുറൽ.
സാമ്പ്രാണിത്തിരി. ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. ആ ഓക്കെ, ചെയ്യുന്നുണ്ട്.
നമ്മൾ ഇതും അതിനെക്കുറിച്ച് ചെയ്യുന്നു ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ഇതിൽ മുക്കുന്നതാണ്. ഇത് ലാവൻഡർ, ഇതിൽ പെർഫ്യൂം മുക്കുന്നതാണ്. നമ്മുടെ അപരാജിത ചൂർണ്ണ തിരിയിൽ സ്മെല്ല് വേണമെന്ന് പറയുന്നവർക്ക് പെർഫ്യൂം മുക്കു കൊടുക്കാറ്.
ഓ ഓ ഇതിപ്പോ ഇതിൻ്റെ അകത്ത് സ്മെല്ല് ഉണ്ടാകത്തില്ല. അപ്പൊ ഇതിന്
ഇതിൽ ലൈറ്റ് ആയുർവേദ സ്മെല്ല് ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ.
ഓ ലൈറ്റ് ആയുർവേദ സ്മെല്ലേ ഉണ്ടാവുള്ളൂ ഇതിൻ്റെ അകത്ത്. ഇത് വേണമെങ്കിൽ നമ്മൾ പറയുന്ന ഫ്ലേവർ, അതായത് ഇത് ലാവൻഡർ ആണ്, ഇത് ഇത് സാൻഡിലാണ്, ഇത് മസ്ക് അല്ലേ?
സാൻഡിൽ, ഇത് മസ്ക്,
ഇതിങ്ങനെ മൂന്ന് ഫ്ലേവറിൽ നിങ്ങൾക്ക് ഈ സാധനം കിട്ടും. നിങ്ങൾക്ക് ഏതാണോ ആവശ്യമുള്ളത് ആ സാധനമായിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന അപരാജിത ധൂമചൂർണം നിങ്ങൾക്ക് ഏത് ഫ്ലേവറിലും ഇവിടെ അവൈലബിൾ ആണ്. എൺപത് സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ് ഈ ഒരു സംരംഭം ഈ പറയുന്ന അഭിലാഷും ആ സോറി അനന്തുവും ഈ വൈഫ് അമ്മ ഇവരെല്ലാം കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം അല്ല.
ആനന്ദ് ആമ്മ.
ഇത് നമ്മൾ എത്രയിൻ്റെ പാക്കാണ് അനന്തു ഇതിപ്പോൾ നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്?
ഇത് നൂ നൂറ്റമ്പത് രൂപയുടെ പാക്കറ്റാണ്.
നൂറ്റമ്പത് രൂപയുടെ പാക്കറ്റ് അല്ലേ?
ആ നൂറെണ്ണം ഒരു ഒരു രൂപ അമ്പത് പൈസ ഒന്നിന് ഒരു സ്റ്റിക്കിന്.
നൂറ്റമ്പത് രൂപയ്ക്ക് എത്ര എണ്ണം? നൂറെണ്ണം. നൂറ്റം ഏ ഒരെണ്ണത്തിന് ഒരു രൂപ അമ്പത് പൈസ. അതായത് അതാണ് ഈ വരുന്നത്. ഇത് ഏകദേശം നൂറെണ്ണമാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇത് ഇങ്ങനെയാണ് ഇത് അഗർബത്തി വൺ ഇയർ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പാക്കാണ് നിങ്ങൾക്ക് വീട്ടിൽ അയച്ചു കിട്ടുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ ഈ പറഞ്ഞ ഒന്നെങ്കിൽ ഇവരുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ ഈ താഴത്ത് കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു കിട്ടും. അപ്പോൾ വേണ്ടവർ താഴത്ത് കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അവരെ ബൈ.